മേത്തല പറമ്പിക്കുളങ്ങര മുപ്പത്തിയേഴാം വാർഡിൽ വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മിയുടെയും വാർഡ് വികസന സമിതിയുടെയും നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വാർഡിലെ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും കരാട്ടയിൽ ഫിഫ്ത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പ്രേമൻ താണിയത്തിനെയും ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അബ്ദുൽ കരീമിനെയും ചടങ്ങിൽ ആദരിച്ചു. വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് വികസന സമിതി കൺവീനർ പ്രജീഷ് ചളിയിൽ സ്വാഗതം പറഞ്ഞു. ആല വിവേകാനന്ദ കേന്ദ്രം രക്ഷാധികാരി എ ആർ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കയ്യടി കൊടുക്കണ്ട. Neha E N, Anjana A S, Krishnapriya E P. Mementos.
B J P Kodungallur മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് വിദ്യാർത്ഥികളെ ആദരിച്ചു.
നമ്മൾ നേർവഴിക്ക് പോകണമെന്നുള്ള ഒരു ഊർജം നൽകാനായിട്ട് നമുക്ക് വേണ്ടി നമ്മുടെ വാർഡിലായാലും അല്ലെങ്കിൽ പൊതുസമൂഹം നമ്മളോടൊപ്പം കൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിലെ ഗുണപരമായ കോഴ്സുകൾ എടുത്തുകൊണ്ട് വിജയം നേടിയ കുട്ടികൾ പുതിയ പുതിയ സംരംഭ വിദ്യാഭ്യാസ മേഖലയിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ നാടിന് ഗുണപരമായ പ്രവർത്തനങ്ങൾക്ക് തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ജോലി വാങ്ങി അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗം അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഒരു ചെറിയൊരു ശതമാനമെങ്കിലും നമ്മുടെ ഇതുപോലുള്ള സേവന രംഗത്തുള്ള പ്രവർത്തിക്കുന്ന സംഘടനകളൊക്കെ സഹായിക്കാനും അവർക്ക് വേണ്ടിയുള്ള മാർഗങ്ങളും വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് വ- വിദ്യാഭ്യാസം നടത്താനുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മളും കൂടി മനസ്സ് വെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഒരു സാ- സാന്നിധ്യം നമുക്കുണ്ടാവണം എന്നാണ് എനിക്ക് ഒരു ഓർമ്മപ്പെടുത്തുന്നൊപ്പം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, വിദ്യാഭ്യാസം വിദ്യ- വിദ്യാർത്ഥികളെ നിരവധി മേഖലകളിൽ പോ- പോ- പോകുമ്പോൾ.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ ജ്യോതിലക്ഷ്മി, രമാദേവി, മുൻ കൗൺസിലർ ലക്ഷ്മി നാരായണൻ, സ്വരൂപ് തുടങ്ങിയവർ പങ്കെടുത്തു. സി ഡി എസ് അംഗം ബിസി സുമേഷ് നന്ദി പറഞ്ഞു.
നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വിജയ ഈ വിജയത്തിലൊക്കെ നിങ്ങൾ കൂടുതൽ ചുക്കാൻ പിടിക്കുന്നത് നമ്മളെ രക്ഷിതാക്കളാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇന്ത്യ വിദ്യാഭ്യാസ രംഗത്ത് കുതിച്ചു കയറുകയാണ് ഇന്ത്യ. നമ്മുടെ കുട്ടികളെല്ലാം പുറത്ത് രാജ്യങ്ങൾ, മറ്റു രാഷ്ട്രങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ജർമ്മൻ, കാനഡ അങ്ങനെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ അച്ഛനമ്മമാർ ഇവിടെ ഒറ്റയ്ക്കാണ്. അതുപോലെ തന്നെ അവരെ മരണത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പല വീടുകളിലും കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമുക്കൊരു ജോലി നേടാൻ സാധിക്കും. ഇന്ത്യയിൽ തന്നെ നിങ്ങളെ കർമ്മത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ അതിൻ്റെ ഒരു ഗുണം കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇനിയുള്ള കുട്ടികൾ പരിശ്രമിക്കുക. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ഉന്നതിയിലേക്ക് എത്താൻ കഴിയട്ടെ.